ചൊറിയുന്നത് ഇടല്ലേടി. പറ, ആ ഡയലോഗ് ഒന്നുകൂടെ പറഞ്ഞു. ഓർമ്മ പോയി അച്ഛൻ വന്ന് പോക്കുമ്പോ
ഇവിടെയാണോ കിടക്കുന്നേ? ഹലോ കുട്ടികളെ, രാവിലെ എഴുന്നേറ്റിട്ട് ആദ്യം ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അങ്ങ് മടക്കി വെച്ചു. അതുപോലെ തന്നെ സൈഡ് ടേബിളിനകത്ത് ഇല്ലാത്ത സാധനങ്ങളൊന്നും കാണത്തില്ല. രാത്രിയിൽ കുടിക്കാനുള്ള വെള്ളവും സംഭവങ്ങളും എല്ലാം അവിടെ കൊണ്ട് വെച്ചേക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്തൊന്ന് നേരെ അറേഞ്ച് ചെയ്ത് വെച്ചു.
അപ്പു വാ.
രാവിലെ അപ്പുക്കുട്ടനെ പല്ല് തേക്കാൻ വേണ്ടി വിളിക്കുക കേട്ടോ. അവനാണെങ്കിൽ ഇപ്പം ഭയങ്കര ഡ്രോയിങ്ങിലാണ്. അപ്പോൾ സ്പൈഡർമാൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഇടയ്ക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഫോണൊക്കെ ഒന്ന് വാങ്ങിക്കും. പോയ വഴി പിന്നെ പുല്ല് കിളിക്കില്ല എന്ന് പറയുന്ന കൂട്ടാട്ടോ. പിന്നെ ഞാൻ തന്നെ നിർബന്ധിച്ച് അതെല്ലാം തിരിച്ച് വാങ്ങി വെപ്പിക്കണം.
എൻ്റെ മോനായോണ്ട് പറയല്ല, പൊതുവേ അപ്പുക്കുട്ടന് പല്ല് തേക്കാൻ ഭയങ്കര മടിയാട്ടോ. ഞാൻ എൻ്റെ പേസ്റ്റിൽ തേച്ച പേസ്റ്റ് എവിടെ എവിടെയോ പോയി. ഞാൻ രണ്ട് പേസ്റ്റിലും പേസ്റ്റ് തേച്ചായിരുന്നു, പക്ഷേ എൻ്റെ പേസ്റ്റ് എവിടെയോ പോയി. അത് കുറച്ച് നേരം തപ്പി കണ്ടു കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെയും പുതിയ ടേസ്റ്റ് എടുത്തു കേട്ടോ. എന്നാലും ആ പേസ്റ്റ് എവിടെ പോയെന്ന് ഞാൻ ചിന്തിച്ചു. അപ്പുക്കുട്ടനെ കാണാൻ വേണ്ടി കഴിഞ്ഞ ദിവസം രണ്ട് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരമ്മയും ഒരു മോളും. നല്ല ക്യൂട്ടായിരുന്നു. അപ്പോൾ അവന് ഗിഫ്റ്റായിട്ട് ഇലക്ട്രിക് ബ്രഷ് ആട്ടോ കൊണ്ട് കൊടുത്തത്. അത് കിട്ടിയ പിന്നെ അപ്പുക്കുട്ടന് പല്ല് തേക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാട്ടോ എല്ലാവരെയും കൊണ്ട് കാണിക്കുന്നത്. ഉം കണ്ടോ എനിക്ക് ഇലക്ട്രിക് ബ്രഷ് ഉണ്ടെന്നും പറഞ്ഞ് കാണിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഞെക്കുമ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് വൈബ്രേറ്റ് ചെയ്യും. അതാട്ടോ ഇതിൻ്റെ പ്രത്യേകത. അങ്ങനെ അപ്പുക്കുട്ടൻ പല്ല് തേക്കാൻ നിന്നെങ്കിലും ഞാൻ അവൻ്റെ പല്ല് ഞാൻ ഒന്നും കൂടെ തേപ്പിച്ച് കൊടുക്കും. കാരണം അവൻ ക്ലിയറായിട്ട് തേക്കില്ല കേട്ടോ. എനിക്കാണെങ്കിൽ അതിങ്ങനെ വൃത്തിയായിട്ട് തേപ്പിച്ചെടുക്കണം. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ അവനെ തേപ്പിച്ച് കൊടുത്തു. പക്ഷേ ആ ഒരു ബഹളത്തിനിടയ്ക്ക് പ ബ്രഷ് അറിയാതെ മോണയ്ക്കകത്ത് കൊണ്ട് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ അത് കോംപ്രമൈസ് ചെയ്ത പാടെ എനിക്കറിയാം. അല്ലെങ്കിലും മോണയ്ക്കകത്ത് ബ്രഷ് കൊണ്ട് കഴിഞ്ഞാൽ നല്ല വേദനയാണല്ലോ. അപ്പു എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ. പിന്നെ അവൻ അമ്മയായതുകൊണ്ട് അങ്ങ് ക്ഷമിച്ചു. നേരെ വന്ന് ഞാൻ കുളിക്കാൻ വേണ്ടി കയറി കേട്ടോ. സാധാരണ ഞാൻ അപ്പുവിനെ കുളിപ്പിക്കാറുണ്ട്. പക്ഷേ ഇന്നലെ രാത്രി പാതിരാത്രിക്കാട്ടോ അപ്പുക്കുട്ടൻ കുളിച്ചത്. അതുകൊണ്ട് അവനെ കുളിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. ഞാൻ കുളിച്ചിട്ട് പുറത്തിറങ്ങുമ്പോൾ എനിക്ക് ബാത്റൂമിലെ ചെരുപ്പ് ഇങ്ങനെ നേരെ അടുക്കി കിടക്കണം കേട്ടോ. മറിഞ്ഞെങ്ങാനും കിടക്കുവാണെങ്കിൽ എനിക്ക് എന്തോ പോലാണ്. അത് അങ്ങനെ കാലം കൊണ്ട് അത് പിടിച്ച് നേരെ വെച്ചിട്ട് നേരെ ഇനി കണ്ണാടിയുടെ മുന്നിലുള്ള പ്രഹസനമാണ്. ഈ ഒരു കണ്ണാടിയുടെ മുന്നിൽ ഞാനുമായിട്ട് മിക്കവാറും അടിയിടാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ രണ്ട് മിറർ വെച്ചേക്കുന്നത്. അപ്പുക്കുട്ടനോട് പിന്നെ പറഞ്ഞേക്കുന്നത് അത് അപ്പുക്കുട്ടന് നോക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് കേട്ടോ. പക്ഷേ രാവിലെയോ നമ്മൾ എവിടെയെങ്കിലും പോകാൻ ഒരുങ്ങുമ്പോഴോ ഒക്കെ ഈ ഒരു കണ്ണാടി നമ്മുടെ താഴത്തെ ഫ്ലോറിൽ ഈ ഒരു കണ്ണാടി മാത്രമേ ഉള്ളൂ കേട്ടോ. മുകളിലാണ് പിന്നെ അലമാരകളും ഒക്കെ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ അടിയിട്ട പൂരമാണ്. അതുകൊണ്ട് ഇപ്പോൾ രണ്ട് മിറർ വെച്ചേക്കുന്നതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ അടി കൂടുന്നില്ല. ഇല്ലെങ്കിൽ അങ്ങോട്ട് തള്ളും ഇങ്ങോട്ട് തള്ളും, ആകെ ഒരു ബഹളമാണ്. അവസാനം തോറ്റു പോകുന്ന ഞാൻ തന്നെയാണ് കേട്ടോ, ആരോഗ്യക്കുറവും കൊണ്ട്. അങ്ങനെ ഏട്ടൻ ദാ പല്ലൊക്കെ തേച്ചിട്ടങ്ങ് പോയി. ഞാനാണെങ്കിൽ പിന്നെ മുടിയൊക്കെ കെട്ടി കേട്ടോ. നനഞ്ഞ മുടി ഞാൻ ചീവാറില്ല, ചുമ്മാ കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത് ക്ലിപ്പിടത്തേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് പൊട്ടിട്ടു, ലിപ് ബാം ഇട്ടു, സൺസ്ക്രീൻ ഇട്ടു. അപ്പം നമ്മൾ എങ്ങോട്ട് പോകാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ.
ഹലോ, അപ്പം നമ്മുടെ ഡേ my life ആട്ടോ ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ഇന്ന് അപ്പുക്കുട്ടനും ആർക്കും സ്കൂളിലൊന്നും പോകണ്ട. അതുകൊണ്ട് തന്നെ രാവിലത്തെ ഫുഡ് സീച്ചാറിൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു ദോശയും കടലക്കറിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. അപ്പോഴത്തേനും ബോബിയുടെ വീട്ടിൽ നിന്ന് ഷീജാൻറ്റി വിളിച്ചു, അപ്പുക്കുട്ടനെ വീട് അപ്പുക്കുട്ടനെ വീട്, അപ്പം ചിക്കൻ കറിയാണോ അപ്പോൾ സ്റ്റൂ ആണോ എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ അവനത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവൻ അങ്ങോട്ടങ്ങ് കഴിക്കാൻ പോയി കേട്ടോ.
അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് സീച്ചാൻ്റെ വീട്ടിൽ പോവാം. പിന്നെ നമുക്കിന്ന് കുറച്ച് പണികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാവരും എന്നോട് പറയുന്നുണ്ട്, ചേച്ചി എന്താ മിറ്റം കാണിക്കാത്ത മിറ്റം കാണിക്കാത്തതെന്ന്. മിറ്റത്തിൻ്റെ പണി കഴിഞ്ഞില്ല മക്കളെ. അതിൻ്റെ അകത്ത് ആ പച്ച പുല്ലും സാധനങ്ങളും ഒക്കെ എടുക്കണം, ഇടണം. പിന്നെ ബാഗ് ആ കെട്ടി തിരിച്ചേക്കുന്നില്ലേ ആ ഭാഗത്തും പുല്ലൊക്കെ ഇടണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ലേറ്റാവുന്നത്. അപ്പോൾ എൻ്റെ രാവിലത്തെ കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അപ്പുക്കുട്ടനെ കുളിച്ചില്ല കേട്ടോ ഒന്ന്, കാരണം ഇന്നലെ രാത്രി കളിച്ച് ഇവിടെ എല്ലാവരും കൂടെ കളിയായിരുന്നു. കളിച്ചിട്ട് വന്ന് കുളിച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ അവൻ്റെ ദേഹത്തിന് അഴുക്കോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല, അതുകൊണ്ട് അവനെ കുളിപ്പിക്കുന്നൊന്നുമില്ല. അപ്പോൾ പോകുന്നതിന് മുമ്പ് അരി തിളപ്പിക്കാൻ വച്ചിട്ട് പോവാം. ഒന്നെങ്കിൽ കഴുകാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം അരി കുതിർക്കും കേട്ടോ.
അപ്പം ഞാൻ അരി ഇട്ടിട്ട് കുതിരാൻ വേണ്ടി വെള്ളം ഒഴിച്ച് അടച്ചങ്ങ് മാറ്റി വെക്കുകയാണ്. അപ്പം നമ്മൾ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേന് അതൊരുവിധം കുതിർന്നിരിക്കും. നമ്മൾ ഇറങ്ങാൻ നേരത്ത് ഇതാ ഈ ഒരു ലോറി വന്നു കേട്ടോ. ഇത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഇതൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അങ്ങോട്ട് ഇറങ്ങി ചെന്നു. അപ്പം നമ്മൾ സൈഡിലെല്ലാം പുല്ലിടുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ഈ പുല്ലിടുന്നത് നമ്മുടെ മൈൻഡിലില്ലായിരുന്നു. പക്ഷേ മഴ പെയ്യുമ്പോൾ മണ്ണെല്ലാം കൂടെ നമ്മൾ ഈ ഇൻ്റർലോക്ക് ഇട്ടേക്കുന്നതിലോട്ട് തെറിക്കും. അങ്ങനെ തെറിക്കുമ്പം അത് പിന്നെ ചെളിയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിചാരിച്ചു നമുക്ക് സൈഡിലൊക്കെ പുല്ലിടാന്ന്. പലതരത്തിലുള്ള പുല്ലുണ്ട് കേട്ടോ. അപ്പം നമ്മളിടുന്നത് പേൾ ഗ്രാസ് ആണ്. മറ്റേതിന് കുറച്ച് മെയിൻ്റനൻസ് കൂടുതലാണ്, അതുകൊണ്ടാണ് നമുക്ക് അതിടാത്തത്. പിന്നെ ഏട്ടൻ്റെ ഇഷ്ടം ഇതാണ്. സത്യം പറഞ്ഞാൽ ഈ പുല്ല് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. കാരണം ഇത് പറമ്പിലൊക്കെ ഇഷ്ടംപോലെ പിടിച്ച് നിപ്പുണ്ട്. അപ്പോൾ ഇത് ഇത്രയും വിലയുണ്ടെന്നൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഇടയ്ക്കാട്ടിലൊക്കെ അയ്യത്തും ഇയ്യത്തും ഒക്കെ ഇങ്ങനെ പിടിച്ച് നിപ്പുണ്ട് കേട്ടോ. ഇതിന് നാട്ടിൻപുറത്തൊക്കെ വേറെ പേരായിരിക്കും പറയുന്നത്. അങ്ങനെ അതൽ അവരതെല്ലാം ഇറക്കി വച്ചോണ്ടിരുന്നപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ.
അപ്പം നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങ് വരണം, കാരണം ഇവിടെ പണിയും കാര്യങ്ങളും ഒക്കെ നടക്കുകയല്ലേ. ഇത് പേൾ ഗ്രാസോ എന്തോ എന്താ ഇതിന് പറയുന്നേ, പേൾ ഗ്രാസ്, അതായത് നമ്മുടെ ബഫല്ലോ ഗ്രാസ് ഇല്ലേ, അതിന്റെ ചെറുത് കേട്ടോ. അപ്പൊ അപ്പക്കുട്ടൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. അവൻ കഴിക്കാൻ കുറച്ച് താമസം എടുക്കുന്നുണ്ട്. ഞാൻ പറയുന്ന അവൻ ഇവിടെ നിന്ന് കഴിക്കട്ടെ, നമ്മൾ പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു വരുമല്ലോ എന്ന്.
അപ്പുക്കുട്ടാ വരുന്നോ? നിക്കുവാന്നോ? ഫുഡ് കഴിക്കുവോ?
ഒരു വായേ ഉള്ളൂ കഴിക്കാൻ.
എന്നാ പോയി കഴിച്ചോ. ഞമ്മ അമ്മ അച്ഛനും പോയി കഴിച്ചിട്ട് വേഗം വരാം. ഓക്കെ ടാറ്റാ.
സ്ഥലം പിടി.
അങ്ങോട്ട് ഏ ടാറ്റാ ടാറ്റാ.
ഓക്കെ.
ഓ, അവിടുന്ന് മഴക്കോള് വരുന്നുണ്ടോ? അല്ലേലും വീട്ടിലെന്തെങ്കിലും പണിയുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് മഴ മഴക്കോളുണ്ട്. അല്ലേലും അമ്മ കൊണ്ട് പറയേ മുളകും മല്ലും വാങ്ങിയാ പിന്നെ അന്ന് ഒരിക്കലും ഇല്ലാതെ പോയിട്ട് മഴക്കോളാന്ന്. അതുപോലെ തന്നെ വീട്ടില് പണിയാണോ മഴ തന്നെ.
അപ്പം നമ്മൾ പോകുന്ന വഴിയിൽ വയലിൽ ചേച്ചിമാരൊക്കെ നിന്ന് സൈഡൊക്കെ വൃത്തിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതേ ട്രാക്ടർ കണ്ടിട്ടില്ലാത്തവർ കാണാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മുടെ തൊഴിലുറപ്പ് ചേച്ചിമാരാണ്. അപ്പോൾ അവരതൊക്കെ സൈഡ് വൃത്തിയാക്കാണ്. വൈകുന്നേരം ഈ ഒരു സൈഡിൽ ഭയങ്കര തിരക്കാട്ടോ, ആൾക്കാരൊക്കെ ഇവിടെ വന്ന് നിൽക്കാറുണ്ട്.
അങ്ങനെ നമ്മൾ വീടെത്തി. പുറത്തിട്ടാ മതി, അകത്തോട്ട് കയറ്റണ്ട, നമ്മളിപ്പോ പോവല്ലേ, അതുകൊണ്ട് നമുക്ക് പുറത്തിടാം. കയ്യിൽ ചെരുപ്പ് കഴിഞ്ഞ ദിവസം അമ്മയുടെ ചെരുപ്പ് ഇട്ടോണ്ടാ ഞാൻ പോയത്. അതുകൊണ്ട് എന്റെ ചെരുപ്പും അമ്മയുടെ ചെരുപ്പും എല്ലാം കൊണ്ടുവന്നു.
അപ്പൊ കൂടെ ബോബിയുടെ അടുത്ത് പോയമ്മ.
അതാ ഞാൻ നെയ്യ് നെയ്യ് ചേർത്ത് ഉണ്ടാക്കി വെച്ചതാ.
അവിടെ അപ്പവും ചിക്കൻ കറി ആയതുകൊണ്ട് അവൻ അങ്ങോട്ട് വരും.
ഇത് നെയ്യ് ചേർത്താന്നോ അമ്മ?
ആ,
ഇനിയിപ്പൊ ഞാൻ തിന്നാം.
നെയ്യ് ചേർത്ത ഇരിക്ക്.
പുളി എവിടുന്ന് കിട്ടി?
ഇരിക്ക്. അതപ്പുറത്തുനിന്ന് വിള ഇനി വിളയുന്നേ ഉള്ളു. വേണമായിരുന്നത്.
ഈ അമ്മയുടെ വെള്ളക്കാന്താരി ഇട്ടുണ്ടാക്കണം, നല്ല ടേസ്റ്റാ.
ആ, അത് എനിക്ക് വായി തൊടാൻ ഒക്കത്തില്ല. വെള്ളക്കാന്താരി കടല ഇന്ന് ഞാൻ അരച്ച് ചേർത്തില്ല, തേങ്ങ അരച്ച് വെച്ച്. എനിക്ക് തൊണ്ട ഉടക്കുമെന്നൊക്കെ പോയി.
തേങ്ങ വളരെ കുറച്ച് ചേർത്തത്.
ആ, കുറച്ച് അരച്ച്.
എനിക്ക് രാവിലത്തെ ദോശ ഇഡ്ഡലി എന്താണെങ്കിലും ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ സാമ്പാറോ കടലക്കറിയോ ചമ്മന്തിയോ എന്തുണ്ടെങ്കിലും അതിൻ്റെ കൂടെ തൊട്ട് നക്കാൻ വേണ്ടി എന്തെങ്കിലും അച്ചാറോ ചമ്മന്തിപ്പൊടിയോ ഒക്കെ വേണം കേട്ടോ. അപ്പോൾ അമ്മ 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 ഇടിച്ച് പൊടിച്ച ചമ്മന്തിപ്പൊടി എടുത്ത് എനിക്ക് കൊണ്ടു തന്ന അത് മുക്കിയാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ ഇത് കറുത്ത കടലയായതുകൊണ്ട് എനിക്ക് കറുത്ത കടലയോട് വലിയ താല്പര്യമില്ല, എനിക്ക് വെള്ളക്കടല മാത്രമാണ് കേട്ടോ ഇഷ്ടം.
സ്പൂണുണ്ടോ?
ദോശയുടെ കൂടെ ഒരുമിക്കാനായിട്ട്.
എന്നാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ, ഇരിക്കുന്ന കണ്ടിട്ട് കൊതിയാവുന്നു.
ഞാൻ ഈ വെളുത്തുള്ളിയൊന്നും ചേർത്തില്ല ഇന്നലെ.
ചോറ് ചോറ് കുഴച്ചിടാൻ നല്ലതാണ്.
ആ ആ ആ പിന്നെ ഞാൻ വെളുത്തുള്ളിയും ചേർത്തില്ല ഇന്നലെ.
ആണോ? അച്ചി തൈരിന്റെ കൂടെ വേണം.
മഹേശ്വരിയൊക്കെ പറഞ്ഞ് ഇത് വെളുത്തുള്ളി ചേർക്കരുത്.
അത്
അതെ, ഇതിന് ഭയങ്കര എഫക്റ്റ് അല്ലേ, വെളുത്തുള്ളി എഫക്റ്റ് അല്ലേ, രണ്ടും കൂടെ ആകുമ്പം അടിച്ചു പോകുമെന്ന്. ആ ആ, അന്ന പക്ഷേ ഇതിന് ഭയങ്കര എഫക്റ്റ് അല്ലേ,
വെളുത്തുള്ളി ആടുമ്പോഴാ ടേസ്റ്റ്. ഓ
അതുകൊണ്ട് വെളുത്തുള്ളി ചേർക്ക ചേർക്കരുത്.
കൊള്ളാം. ഇത് കിടന്നിച്ചിരി അവിയണം.
ആ, അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ചേർത്തില്ല. ആണ്, ഇത് ഭയങ്കര ചൂടല്ലേ, അല്ലാതെ ചമ്മന്തി.
ഇരുന്ന് കഴിക്ക് സിച്ചേട്ടാ. കോവയ്ക്ക എവിടുന്നാ അമ്മ?
അത് ഇവിടുത്തെ. ഓ, ഞാൻ മറന്നുപോയി, കോവയ്ക്കേടല്ലേ, പച്ചമുളകിൻ്റെ കാര്യം മറന്നുപോയി.
ഇത് വാടിയല്ലോ പച്ചമുളക്.
അത് ഇന്നലെ വെച്ചതാ.
എന്തിയാ കവറുതാ? നമ്മുടെ സ്വന്തം വീട്ടിലെ പച്ചമുളക്.
സ്വന്തം.
ഞാനിത് നമ്മുടെ ചമ്മന്തി അരയ്ക്കാനും കറിക്ക് അരയ്ക്കാനും എല്ലാം എടുക്കും. അമ്മ എന്തിനാ ടിഷ്യൂ പേപ്പർ എടുക്കുന്നത്?
ഇത് മതി.
അയ്യേ, വല്ല കവറും തന്നാ മതി എനിക്ക്.
കവറ് എവിടെ ഇരിക്കുന്നു നീ നോക്ക് കവറ്.
സിമ്മി കവറൊന്നും ഇല്ല, മറ്റേ അമ്പത് പൈസ കവറൊന്നും ഇല്ല.
ആ ആ അതൊക്കെ കളഞ്ഞാണ്.
എന്തായാലും കവറ് തായോ. ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് തന്നാ ഞാൻ എങ്ങനെ കൊണ്ടു?
ആ, എന്നാ വലിയ ഒരു കവറുണ്ട്. അത് ഇന്നില്ലേ രണ്ട് ഉണ്ടമുളകിൻ്റെ ഉണ്ട് പഴുത്തത്.
ഈ വെള്ളക്കാന്താരി പഴുത്തത് വീട്ടിലൂടെ തൈയുണ്ടോ കാന്താരിയുടെ?
ഇല്ല, ഇതുവരെ ആയില്ല.
പിന്നെ അമ്മ അച്ഛൻ നടുന്നതോ?
അതെനിക്ക് ഇന്നലെ വസന്തേക്കാന്ന് പച്ചക്കാന്താരി.
ഒരെണ്ണേ ഒന്നുള്ളോ?
ആ, ഒന്നാന്നോ രണ്ടാന്നോ.
എനിക്കൊരു കാന്താരി നടണം. എൻ്റെ വീട്ടിൽ ആ അവിടെ ആ പണി നടന്നു കഴിഞ്ഞപ്പോഴത്തേന് ഫുള്ള് പോയി.
ആ, അത് അവർ നട്ടില്ലേ, ഞാൻ ഒരെണ്ണം വാങ്ങിച്ചോണ്ട് തരാം.
ആ എനിക്ക് ഒരു ഒരു കാന്താരി ഒരു കാന്താരിയാണ്
അച്ഛൻ അത് പിടിക്കണ്ടേ, പുല്ല് പിടിക്കത്തില്ല, അതാണ് പാട്.
നട്ട് പിടിപ്പിക്കമ്മ അങ്ങോട്ട്.
നമുക്ക് ചേച്ചി ഒന്ന് കണ്ടിട്ട് വരാം. വീട്ടിൽ വന്ന വീട്ടിൽ വന്നാ മുതിർന്നവരെ കണ്ടിട്ടല്ലേ പോവാൻ പറ്റൂ.
അതെ, വരൂ.
ചേച്ചി വയറ് നിറഞ്ഞു ഏട്ടത്തി.
എന്തോ ഏട്ടത്തി
അല്ല ചേച്ചി, ഏട്ടത്തിട്ടുള്ള ഏട്ടത്തി വിളിക്കുന്നേ. വയറ് നിറഞ്ഞു ചേച്ചി.
ഇനി പോവാണോ?
ഇനി ഞാൻ പോവാ ചേച്ചി.
വരെ ഞാൻ കരുതി നിങ്ങൾ
എടുക്കണ്ട കാന്താരിയൊക്കെ എടുത്ത്. ഇനി എനിക്ക് തരാൻ വല്ല ഉണ്ടോ?
ആ ഇതിലുള്ള
ഉണ്ട്, പക്ഷെ കയ്യും കാലും ഫ്രീ അല്ലാത്തോണ്ട് ഒന്നും തരുന്നില്ല.
പറ്റി അതിനെ അടിക്കാനല്ലേ ഉദ്ദേശിച്ചത്?
ആ അത് ഉണ്ടമുളകിന്റെ തൈയും കാന്താരി മുളകിന്റെ തൈയും മാറിപ്പോവും.
ഏ ഇല്ല, ചവിട്ടാനാ ഉദ്ദേശിച്ചത്. വേണ്ട, ചെറുങ്ങനെ ഒന്ന് ചവിട്ടാൻ അത്ര ഉദ്ദേശിച്ചത്.
ഏ ഉണ്ടമുളവിന്റെ
ഉണ്ടമുളകിന്റെയും കാന്താരിയുടെയും തൈ അത് മാറിപ്പോയി. ഏതാന്ന് നമുക്കറിയാൻ ഒക്കത്തില്ല.
ശരിക്കും കുഴഞ്ഞ ഇനിയുണ്ട് കഴിയാൻ.
മതിയോ? അപ്പൊ ചേച്ചിയോട് യാത്ര പറഞ്ഞ് നമുക്ക് ഇറങ്ങാം. വീട്ടിലെ പണി നടക്കുക,
എന്തോ പണി?
പുല്ലിടല്.
ഓക്കെ, ഉച്ചക്കിനി എന്തുവാ?
ഞാൻ പോട്ടെ, അറിഞ്ഞൂടാ, ചെന്നിട്ടുണ്ടാക്കണം.
വൈകിട്ടോ?
അറിയത്തില്ല.
വല്ല സ്പെഷ്യൽ ഉണ്ടായിരുന്നേ വരായിരുന്നു വിചാരിച്ചാ.
ഇടിയപ്പം, ഇടിയപ്പം ഉണ്ടാക്കാം.
ഇനിയിപ്പോ വരുന്നില്ല ഇനിയിപ്പോ വരുന്നില്ല.
അന്ന് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കിയതിന്റെ വീഡിയോ ഒന്നും എടുത്തില്ല.
അയ്യോ,
ഇല്ലെങ്കിൽ അതുകൊണ്ട് ഇല്ലെങ്കിൽ അത് കമ. ഇതെന്തുവാടോ ഇത്?
അതാ ഞാനും നോക്കിയേ, എന്തോ കിടന്ന്
ഇങ്ങോട്ട്
this is
ആടുന്നത്.
നോക്കിയേ.
പിൻ. അങ്ങനെ ഫോക്കസ്
അതാ ഞാനും നോക്കിയേ.
വിട്ടെ വിട്ടെ.
ചെയ്യരുത്. Don't don't.
ഇത് ഇത് ഇതെന്തുവാ ഇത്?
അത് ഏതിലൊക്കെ
ഇതോ?
പിന്നെ
കുത്തിയിടുന്നേ.
ഇത് അങ്ങനല്ല, ക്ലിപ്പ് തികയാത്ത തുണികൾ പറന്നു പോരുതല്ലോ.
കച്ചവടോ?
ആ ഓ പിന്നെ ആ ഓ അതിനാ
അപ്പൊ ഞാൻ പിന്നശയിൽ കുത്തി അഡ്ജസ്റ്റ് ചെയ്യും. അതാണ് ഐഡിയ. പറന്നു പോയി എനിക്ക് രണ്ടാമത് കഴിവാനൊന്നും വയ്യ.
ഇങ്ങോട്ട് നോക്ക്. ആ എങ്കി ശരി, ടാറ്റ, ഞാൻ
ഞാനും അതാ നോക്കിയേ.
Bye bye, see you.
പോവുക.
ഇതൊക്കെ എഡിറ്റ് ചെയ്ത് കളഞ്ഞേക്കണം.
ആ പിന്നെ ഞാനല്ലേ ആള്. അമ്മ ചൊറിയുന്നത് ഇടല്ലേടി. ഞാൻ പറയും ഇപ്പൊ ശരിയാക്കി തരാം. എന്നിട്ട് ഞാൻ ചൊറിയുന്ന ഇട്ട് കൊടുത്തു. മനുഷ്യര് ചൊറിയും അമ്മേ, സാരമില്ല.
ഇല്ല, പണ്ടില്ല സിനിമകളിൽ പറയുന്ന
ഏ
കുനിഞ്ഞോ അങ്ങനെ ഒരു ഡയലോഗ് പറയുന്നത്.
ഞാൻ പറയുന്നില്ല. ആ എന്നാ പോവാം, വാ അമ്മേ, വാ അമ്മേ, വാ.
ഞാൻ
അമ്മ പോണ്.
അമ്മയെ കൊണ്ടുപോവാന്ന് വിചാരിച്ച്.
ഞാൻ ഉം, തുണി കഴുകുവല്ലേ.
അയ്യോ, മീൻ വരുമ്പോ ഞാൻ കേൾക്കൂല കേട്ടാ. ആ
എന്ത് കേക്കില്ല? അലാറം വെച്ച് നിന്നാ മതി.
അല്ല, മീൻ വരുമ്പോ ഫോൺ അടിക്കാൻ
ആ ഇന്നലെ വന്നില്ല.
വേണമെങ്കിൽ ഞാനൊരു രണ്ടു മണിയാകുമ്പോ കൊണ്ടാക്കാം, അത്ര അത്യാവശ്യം ഉണ്ടെങ്കിൽ.
ആരെ വേണ്ട, ബൈക്ക് സ്കൂട്ടി ഇരുത്തണ്ട, സേഫല്ല. അമ്മ വീണ് ബാത്റൂമിൽ.
അല്ല, കല്യാണി തള്ളിയിട്ട്
അമ്മ ബാത്റൂമിൽ വീണു. എന്നിട്ട് പറയാ, എന്നിട്ട് അമ്മയുടെ സന്തോഷം എന്താണെന്നറിയാവോ?
അവിടെ അല്ലടി തലയടിച്ചു.
ഓ തലയും നടുവേ ഇടിച്ചുള്ളൂ, ഓ കാലൊടിഞ്ഞില്ലെന്ന് എന്നോട് പറയുക. എടി ഭാഗ്യം, അനങ്ങാൻ വയ്യ, കിടപ്പായിരുന്നു രണ്ടു ദിവസം. ഓ ഭാഗ്യം, തലയും തലയും തലയിടിച്ച് മുഴയാ. ഇവിടെ ഇല്ല സിനിമയ്ക്കകത്തേക്കോട്ട് മുഴയായിരുന്നു. തലയും നടുവും ഇടിച്ച്.
അമ്മ
ആ ഡയലോഗ് ഒന്നുകൂടെ പറഞ്ഞ അമ്മേ. എന്റെ തല
ചെറുങ്ങനെ.
അല്ല, ഞാൻ ചിന്തിച്ച അങ്ങനെയല്ല, കാലോടിഞ്ഞാ കൊറേ ദിവസം പിന്നെ കിടക്കണ്ടേ അതുമായിട്ട്.
അതെ, എന്റെ എന്റെ നടു പോയാലും തലയിടിച്ചാലും സാരമില്ല, കാലൊടിഞ്ഞില്ലെന്ന് സാരമില്ല, നമുക്ക് അടുത്ത തവണ പരിഹരിക്കാം.
കാലോടിഞ്ഞാ പിന്നെ കൊറേ ദിവസം പ്ലാസ്റ്റർ ഇട്ടൊക്കെ കിടക്കണ്ടായി എന്നാ.
അയ്യോ ബാത്റൂമിൽ
ബാത്റൂമിലല്ലേ തെറ്റി വീണ്.
അല്ലല്ലേ, ഈ വയസ്സാവുമ്പോ എല്ലാരും ബാത്റൂമിൽ വീഴും. വയസ്സാവാതെ തന്നെ ഞാനും ഒരുപാട് വീഴുന്നുണ്ട്.
താണ്ട ഇന്ന് മേൽശാന്തി പറയുന്നിട്ട് ആരോ ഉം, എന്താ സുഖമാ ആരോ പെങ്ങള് ഇങ്ങനെ മറിഞ്ഞു വീണെന്ന് ബാത്റൂമിൽ.
ദേ കൊച്ചേ, എന്റെ വീട്ടിൽ വെച്ചപ്പോ അതൊന്നും ഒന്നുമല്ല. ഒരു ദിവസം അവിടുന്ന് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി അവിടെ പടാന്ന് വീണ. അതേ ദിവസം എന്റെ രാവിലെ ഫോഴ്സിൽ ഇവിടെ വന്ന് ഇവിടെ തൊടാൻ.
ചേച്ചിയുടെ വീട് ജന്മം വീട് വീട് വീണിരിക്കും.
വീണ് വീണ് ദേ പോവാനാ.
പണ്ടാരെ സ്റ്റെപ്പ് ചെയ്ത് വീണ ഞാനല്ലയോ?
അല്ല, ആദ്യം ഞ- ആദ്യം അച്ഛൻ, രണ്ടാമത് ഞാൻ, മൂന്നാമത് കല്യാണി.
ആദ്യം ചേച്ചി ഒരു പ്രാവശ്യം തുണി വലിച്ചിട്ട് ചേച്ചി ഇറങ്ങി വന്നപ്പോ സ്റ്റെപ്പ് ചെയ്ത് ടിക്ക് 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 ടിക്കെന്ന് വീണ്. ഞാൻ ഇവിടെ നിന്ന് ചിരിച്ച്. പിറ്റേ ദിവസം ഞാൻ ടിക്ക് ടിക്ക് ടിക്കെന്ന് വീണ്. ചേച്ചി
പിന്നെ അച്ഛൻ വീണ്.
കുളിച്ചോണ്ടിരിക്കുന്നത്.
ചേച്ചി അവിടെ നിന്ന് ചിരിച്ച്.
ആ, ആ, അല്ലല്ല, ഞാൻ കുളിച്ചോണ്ടിരിക്കുക. കല്യാണി ആറാമത്തെ സ്റ്റെപ്പിൽ നിന്നാണോ വീണത്?
ആ ചേച്ചി ആറാമത്തെ സ്റ്റെപ്പിൽ നിന്നാണോ ചേച്ചി വീണേ? മറ്റേ ഇല്ല നീലത്താമര സിനിമയ്ക്കകത്ത് മൂന്നാമത്തെ സ്റ്റെപ്പ് ചവിട്ടരുതെന്ന് പറയുന്ന പോലെ. പിറ്റേ ദിവസം അച്ഛൻ വീണ് ടിക്ക് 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 ടിക്ക്. മൊത്തത്തിൽ രസമായിരുന്നു. ആ പിന്നെ അമ്മ മാത്രം വീണില്ല. അതുകൊണ്ട് അമ്മ ഇന്നലെ ബാത്റൂമിൽ വീണു. പക്ഷെ കാലൊടിഞ്ഞില്ല എന്നുള്ള സന്തോഷം അമ്മയ്ക്കുണ്ട്.
അമ്മ ഇതിനെ അടിച്ചുകൂട്ടി കളയമ്മ. എന്തിനാ അമ്മ ഇങ്ങനെ വളർത്തുന്ന?
എടീ ചിരിക്കാൻ വയ്യ, തല നോവുന്നു. പിന്നെ തലയ്ക്ക് നല്ല വേദനയാ.
വളർത്താതെ മുഴുവൻ ഇതിനെയൊക്കെ അടിച്ചു കുത്തി കള.
എന്നിട്ട് എന്നിട്ട് ഒരു ഡയലോഗ് കൂടെ ഉണ്ട് അമ്മയുടെ, ഓ ഓർമ്മ പോയില്ലടി, ഇല്ലെങ്കി അച്ഛൻ വന്ന് എണീക്കുമ്പോ താനാരാ വിടന്നെ, താനാരാന്ന് തനിക്കറിയത്തില്ല, താൻ എന്നോട് എന്റെ ഓർമ്മയും പോയില്ലെന്ന്.
ഓർമ്മ കിട്ടില്ല. ഞാൻ ഞാൻ ഇന്ന് മേൽശാന്തിക്ക് പറഞ്ഞു ഭാഗ്യം കൊണ്ട് ഓ
എന്നിട്ട് എന്നിട്ട് രാവിലെ കിട കിടക്കുമായിരുന്നു അമ്മ, റെസ്റ്റ് ആയിരുന്നു.
അല്ല, ഉണ്ടെങ്കിലല്ലേ പോകത്തോള് കല്യാണി, ഉള്ളതൊക്കെയല്ലേ പോകത്തോളൂ.
ഓ
ആ അല്ലെന്ന് ആലോചിച്ച് നോക്കി, ഓർമ്മ പോയി അച്ഛൻ വന്ന് പോക്കുമ്പോ
അതിന് ഓർമ്മ പോയാ ആരും അറിയുന്നില്ലല്ലോ, ബാത്റൂമിനകത്ത് കിടക്കുമല്ലേ.
മറ്റേ ബട്ടർ മറ്റേ ബട്ടർഫ്ലൈ ആയിട്ട് ഇങ്ങനെ.
ഞാനിന്ന് രാവിലെ ആലോചിച്ചു, ഓർമ്മ പോയിരുന്നെങ്കിൽ ആരും അറിയത്തില്ല.
ഇവിടെ ഇനി ബാത്റൂമിൽ വീഴാൻ ആരുണ്ട്?
അച്ഛൻ അച്ഛൻ പത്ത് മണിക്ക് സിറ്റൗട്ടിൽ നിന്ന് കയറി വരുമ്പോഴല്ലേ ബാത്റൂം എന്നെ
ഞാൻ ഇടയ്ക്കൊക്കെ വീണുണ്ട്, അതുകൊണ്ട് എനിക്ക് വേണ്ട.
ഞാനും വീണിട്ടുണ്ട്,
തിരക്കത്തോള്.
ഏ
ഞാനും വീണിട്ടുണ്ട്, സ്വാഭാവികം.
വീണവർക്ക് പിന്നെയും വീഴാം, അതങ്ങനാണ്. ഞാനൊക്കെ വീണ്.
ഇനി വീണ എന്റെ നടുവൊന്നും ഇല്ല. ഈയിടെ പടിയിൽ നിന്നിട്ടേ കാലെടുത്ത് പൊട്ടിച്ചതാ.
എന്താ പൊന്നെ,
ഇല്ല, സ്കേറ്റിംഗ് ബോർഡ് പോന്നാണെങ്കിൽ കാല്
അത് പഠിക്ക രണ്ടും ഇങ്ങനെ അകന്നു പോയി.
ഞാനില്ല, അപ്പുമില്ല, കരാട്ടെ സ്റ്റെപ്പിൽ ഇരിക്കാറില്ല. അതേ കണക്ക്.
അതേ കണക്കാ ആയത്. എന്തായാലും മൂടടിച്ചില്ല.
കണ്ട കരാട്ടെ പഠിച്ചവരെ കേക്കണ്ട,
കഴിഞ്ഞ ദിവസം കട്ടിലേന്ന് ഞാൻ വീഴണ്ടായിരുന്നു. അപ്പൊ ചേച്ചി ആ ഞാൻ പറഞ്ഞു ചേച്ചി വീഡിയോ ഓണാക്കല്ലേ ഓഫാക്കല്ലേ, ഞാൻ വീണാലും സാരമില്ല ചേച്ചി വീഡിയോ എടുക്കണേ.
വീഡിയോ എടുക്കണം.
ആ
ശ്രുതിയുടെ ഇങ്ങനെ അപ്പു കരാട്ടയ്ക്ക് പഠിക്കുന്ന കണക്ക് ഇങ്ങനെ വീഴുവാ.
ആ ആ കിണറ്റിന്റെ മേളിൽ നിന്ന് ഡട്ടിയെടുത്ത് മാറ്റാവോ?
ആ
അയ്യേ,
എന്തുവാ?
ഇത്ര നേരം അണ്ണ ഇതൊക്കെയാണ് എടുത്തോണ്ട് അയ്യേ നാണമില്ലെന്ന് അണ്ണന്.
ബിബിത തരാം.
ഇതുവരെ ആരും കണ്ടില്ല.
ഫോക്കസ് ചെയ്തെടുക്കുന്ന
അതെല്ലാം മുമ്പ് എടുത്തപ്പോ ചേട്ടനത് അശയ കിടന്ന കണക്കായി പോയി.
അത് കഴിവുന്ന ബക്കറ്റ് ഇട്ട് വേണ്ടേ?
ആ ആ, അത് ഫോട്ടോ എടുത്തപ്പോ
സിജു,
ആ ഫോട്ടോ എടുത്തപ്പോ
തൂങ്ങിക്കിടന്നു
അതാണ്, അത് ഉണക്കാട്ടിരുന്ന സാധനം. അതാ പറഞ്ഞത്,
ഉണക്കായിട്ട്.
ഷർട്ട്
കഴി ഉണക്കാൻ.
പക്ഷേ അത് ഞങ്ങൾ ആരും കണ്ടില്ല. ആരായിരുന്നമ്മ അത് കണ്ടുപിടിച്ചു?
കണ്ട് ആരാ കണ്ടുപിടിച്ച്?
അല്ല, അത് മാത്രം എന്നോട് വേറെ ഷർട്ട് നടക്കാം.
വീഡിയോ കാണിച്ചു. ആ ഷർട്ടും ഉണ്ടായിരുന്നു, പക്ഷെ വീഡിയോ കാണിച്ചപ്പോ അധികം ഇരിക്കുന്ന ഞങ്ങൾ ആരെയും കണ്ടില്ല.
ഷർട്ട് ഉണ്ടായിരുന്നു. ഷർട്ട്
അത് മാത്രം ആരോ കണ്ടുപിടിച്ചോളൂ.
നട്ടാ
അപ്പൊ പോവാം, അവിടെ പണി
ഇനിയുണ്ട്.
അയ്യോ,
കഴുക. ഇന്ന് ഉച്ച വരെ ചേച്ചി ഇവിടെ തിരിച്ച് കുളിച്ചിറങ്ങി വരും. എന്നാ നാമ ഇറങ്ങട്ടെ.
വരച്ചിട്ട്
വരച്ചിട്ട് മോനെ.
യെസ്, ഇറങ്ങിക്കോളൂ. ഒന്ന് ഇറങ്ങി പോയിക്കൂടെ? കൊറേ പേരുണ്ട് ചോദിക്കുന്നുണ്ട്,
ഇതുവഴി പോണോ?
അവിടെ അച്ഛൻ ഉണ്ട
കൊറേ പേരുണ്ട് ചോദിക്കുന്നില്ല, പൊക്കൂടെ?
പോത്തില്ലടി.
ഉണ്ടമുളകും കാന്താരി മുളകും നട്ട് വെക്കുക.
ആ അച്ഛൻ നാട്
അല്ല, പിന്നെ പോട്ടെ
ഞാൻ നോക്കില്ല.
പിച്ചാ ഞാൻ വരാം.
പോട്ടെ, പോ.
Okay bye, see you.
കാല് പോലെ പിടിച്ചാ
വൈകിട്ട് വരുവോ?
വൈകിട്ട് വരാം.
അവനെ
ആരെ? വരാം വരാം.
കൊച്ചിനെ എഴുതാൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞ.
ദേ അടി അവനെ പഠിക്കാൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞേ.
ആ അത് മറന്നു പോയടാ ഞാൻ.
ആ മറക്കും കൊച്ചിന്റെ പഠിത്ത കാര്യമാകുമ്പോ കേട്ടാ.
നല്ല കേട്ടാ.
പോലും വേണ്ട, ഇറങ്ങിപ്പോ. എനിക്കൊന്ന് ഓടിക്കാൻ വയ്യ സീച്ചേട്ടാ.
അല്ല, എന്നാ ഓടിക്കുന്നത്?
ഞാൻ ഇടയ്ക്ക് ഓടിക്കാറുണ്ടല്ലോ. ഇപ്പൊ എനിക്ക് വയ്യ, എനിക്ക് കടയിൽ കയറണം.
നീ വേണമെങ്കിൽ നാസർ വരാറായെന്ന്
ഇനിയിപ്പോ പോട്ടമ്മ, അവിടുത്തെ പണിയൊക്കെ പോയി കൊണ്ട. അമ്മ വരുന്നോ?
വരാ, അച്ഛൻ വരുമ്പോ പോയിട്ട് വരാം.
നടുവിലും പിടിച്ചോണ്ട് നടക്കുക, എന്നിട്ടും ബൈക്ക് കയറാൻ നിൽക്കുക.
അത് നാസർ വരുവാ.
അങ്ങനെ അമ്മയോട് tata bye bye see you ഒക്കെ പറഞ്ഞ് നമ്മൾ നേരെ കടയിൽ കയറി കേട്ടോ. നമുക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. എൻ്റെ മുട്ടയൊക്കെ മൊത്തത്തിൽ തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ കടയിൽ കയറി. അങ്ങനെ ഒരു കവർ നിറയെ സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് കാറിൽ കയറിയിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ എന്തൊക്കെയാണ് വാങ്ങിയെന്ന് ഞാൻ കാണിച്ചു തരാം.
എന്നോട് മുട്ട മാത്രം എടുത്താൽ മതി, ബാക്കി ഏട്ടനെ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞു. അയ്യോ താക്കോലെടുത്തില്ല.
ആദ്യം അരി നന്നായിട്ട് കഴുകിയിട്ട് അടുപ്പത്തോട്ടങ്ങ് വെച്ചു. അപ്പോൾ മുട്ട വാങ്ങിച്ചു. പിന്നെ അതാ ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചായിരുന്നു. രണ്ട് ചോക്ലേറ്റ് വാങ്ങിച്ചു കേട്ടോ. പിന്നെ രണ്ട് ഇടിയപ്പം ഉണ്ടാക്കാൻ, ഇടിയപ്പം ഉണ്ടാക്കാനല്ല, രണ്ട് ഇടിയപ്പം പൊടി വാങ്ങിച്ചു. ഏട്ടന് തോലില്ലാത്ത കപ്പലണ്ടി വാങ്ങിച്ചു. കുറച്ച് ഏത്തപ്പഴവും വാങ്ങിച്ചു കേട്ടോ. അത്രേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ ചേട്ടന്മാർക്ക് കുടിക്കാൻ വേണ്ടി വെള്ളം കൊണ്ടുവച്ചു. അടുക്കള സൈഡിൽ നിന്നാട്ടോ പുല്ലിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഇത് കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഞാനും ഏട്ടനും കുറച്ച് അധികം നേരം അവിടെ നിന്ന് ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞത് കണ്ടുകൊണ്ട് നിന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ആ പുല്ലൂടെ വച്ചപ്പോഴാണ് അതിൻ്റെ ഭംഗി നന്നായിട്ട് എടുത്തറിയാൻ പറ്റിയത്. എന്നിട്ട് ഞാൻ മുകളിൽ തുണി വിരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് ഞാൻ സിറ്റ് ഔട്ട് തുറന്നപ്പോൾ അവിടെ ദാ പൂച്ചയും കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് കിടക്കുന്നു. എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി കേട്ടോ കണ്ടപ്പോൾ.
ഇവിടെയാണോ കിടക്കുന്നേ?
ഞാനങ്ങനെ പെരയ്ക്കകത്തൊന്നും ഇതിനെ കേറ്റില്ല, സിറ്റ് ഔട്ടിലൊന്നും കയറുന്നതിന് എനിക്കൊന്നുമില്ല കേട്ടോ.
ആണോ?
അപ്പോൾ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഞാൻ താഴെ നിന്ന് അപ്പുക്കുട്ടനെ ഏട്ടനെയൊക്കെ കൊണ്ട് കാണിച്ചു. അപ്പുക്കുട്ടന് ഭയങ്കര സന്തോഷമായി കേട്ടോ. എനിക്കാണെങ്കിൽ ആ കറുത്തതിൽ അല്ല വെളുത്തതിൽ കറുത്ത കുത്തുള്ള പൂച്ചയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിന് പേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കഥ കടച്ചൊക്കെ തിരിച്ച് കയറി പോരുന്നു കേട്ടോ.
അപ്പോൾ എനിക്ക് ഉച്ചത്തേക്കുള്ള ആഹാരമൊക്കെ വയ്ക്കണം. പക്ഷേ ഇതുപോലെ വീട്ടിലെന്തെങ്കിലുമൊക്കെ പണി നടക്കുമ്പോൾ ഒന്നും ചെയ്യാൻ തോന്നത്തില്ല കേട്ടോ. അത് കണ്ടുകൊണ്ട് നിൽക്കാൻ തോന്നും. അങ്ങനെ ഞാനും ഏട്ടനൂടെ വന്ന് സിറ്റ് ഔട്ടിൽ ഇതിപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതൊരു ഷീറ്റ് പോലെയാണ്. അതിങ്ങനെ വിരിച്ച് വിരിച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് അടിച്ചു കൊടുക്കും കേട്ടോ നമ്മുടെ മണ്ണിനുമായിട്ട്. അതിന് മുമ്പ് തന്നെ നമ്മുടെ മണ്ണൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഉഴുന്ന് ഉഴുതിടും. ഉഴുത്, അതായത് ഈ വയലൊക്കെ ഉഴുതിടത്തില്ലേ, അതുപോലെ തന്നെ നമ്മുടെ മണ്ണ് നന്നായിട്ട് അങ്ങനെ ചെയ്തിട്ടിട്ടാണ് ഇത് ഓരോ ഷീറ്റും അവർ വച്ചു കൊടുക്കുന്നത്.
ഇവർ ജോലി ചെയ്യുമ്പോൾ തമിഴ് പാട്ടൊക്കെ ഇട്ടാട്ടോ ജോലി ചെയ്യുന്നത്. ഞാൻ വിചാരിക്കും ഇത്രയും നല്ല പാട്ടുകളൊക്കെ ഇവരുടെ കയ്യിലുണ്ടോന്ന്. നല്ല രസമാട്ടോ കേട്ടോണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ദാ സത്യം പറഞ്ഞ ആ സിറ്റ് ഔട്ടിൻ്റെ പടിയിൽ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് രാവിലെ ഫുഡ് കഴിക്കാൻ പോയ അപ്പുക്കുട്ടൻ ദാ ഇപ്പോഴാട്ടോ കയറി വന്നത്.
ഏ സൂപ്പറാണോ?
പക്ഷെ ഇവിടെ മൊത്തം പുല്ലിടാത്ത എന്താ?
എവിടെ?
ഇവിടെ
ഇതിന്റെ ഇടയ്ക്കാണോ? അത് നാളെ ഇടും.
ഇവിടെ ഇത് പിടി.
എന്തുവാ?
ബിസ്ക്കറ്റ് ഞാൻ പൂച്ചേട്ടൻ വിളിച്ചോണ്ട് വരാം.
ബോബിയെ വിളിച്ചോണ്ട് വന്നു കേട്ടോ കാണിക്കാൻ വേണ്ടിയിട്ട്. പാവം ബോബിയുടെ ഫോണിലെന്തോ കളിച്ചോണ്ടിരുന്ന ഞാൻ തോന്നുന്നു.
അല്ല, പഠിക്കുവാ.
പഠിക്കുമായിരുന്നാ?
അങ്ങനെ ബോബി അപ്പുക്കുട്ടനും കൂടെ കളിയോട് കളിയായിരുന്നു കേട്ടോ പുറത്ത്. അപ്പം ഞാൻ ഇരുന്ന കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ട് അതൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. കോവയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. പയറ് പിന്നെ ഞാനെടുത്ത് അകത്ത് തന്നെ വെച്ചു. കോവയ്ക്ക് ഞാനെപ്പോഴും നീളത്തിലേ അരിയാറുള്ളേ. വട്ടത്തിൽ അരിയുന്നത് പണ്ട് അമ്മ അരിഞ്ഞു തരുമായിരുന്നു. പക്ഷേ ഒരുപാട് സമയം എടുക്കും അങ്ങനെ അരിയാൻ വേണ്ടിയിട്ട്. നീളത്തിലാവുമ്പോൾ പെട്ടെന്ന് നമ്മൾ അരിഞ്ഞു തീരും. അങ്ങനെ അതെല്ലാം അരിഞ്ഞിട്ട് ഞാനത് കുക്ക് ചെയ്യാൻ വേണ്ടി അങ്ങ് അടുപ്പത്തോട്ട് വെച്ചു. അമ്മ തന്ന മുളക്, ഇത് പലയിടത്തും പല പേരാ പറയുന്നത്. നമ്മുടെ ഇവിടെ വെള്ളക്കാന്താരി എന്നാട്ടോ പറയുന്നത്, ചിലയിടത്ത് ചീനി മുളകെന്ന് പറയും. അപ്പം അതൊക്കെ ഞാനൊരു ഗ്ലാസ് ജാറിലോട്ടാക്കി അങ്ങ് അടച്ചു വെച്ചു കേട്ടോ. കാരണം ഇവിടെ മുളകിന് നല്ല ചിലവാണ്. എനിക്കിങ്ങനെ നമ്മുടെ നാടൻ മുളക് അരച്ചിട്ട കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നാറുണ്ട്. അത് കയ്യോടെ ഞാനങ്ങെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. ടിഷ്യൂ പേപ്പർ ഒന്നും വച്ചില്ല കേട്ടോ, കാരണം ഇത് പെട്ടെന്ന് തീരും. ഇതിൻ്റെ ഇടയിൽ ഷീജാൻറ്റി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഷീജാൻറ്റി കുറച്ച് ചീനിക്ക് മുളക് വേണമെന്നും പറഞ്ഞ് ഷീജാൻറ്റി എടുത്തിട്ട് പോയി. ഞാൻ പറഞ്ഞു എത്ര വേണമെങ്കിലും എടുത്തോ, കാരണം അമ്മയുടെ അടുത്ത് പൂത്ത് വെള്ളക്കാന്താരി പൂത്ത് നിൽക്കുക എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ പൂത്ത് നിപ്പുണ്ട്, നമുക്ക് എപ്പോൾ വേണേലും പോയി പിച്ചാന്ന് പറഞ്ഞു. അങ്ങനെ നല്ല കോവയ്ക്ക മെഴുക്കുരട്ടിയൊക്കെ ആക്കി. ഇന്നിവിടെ മീനില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മുട്ട കൊച്ചുള്ളി മുളകും ഇട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുത്തു. ഇന്നിവിടെ മീനും ഇല്ല, പിന്നെ വീട്ടിൽ പണിയും നടക്കുന്നതുകൊണ്ട് ഞാൻ വളരെ പതുക്കെ കേട്ടോ പണികളെല്ലാം ചെയ്ത് തീർത്തത്. അപ്പോൾ ഒരു കോവയ്ക്ക മെഴുക്കുവരട്ടി, അച്ചാറും മോരുകറിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇന്നുള്ളൂ. അപ്പോൾ ഉപയോഗിച്ച പാത്രങ്ങളെല്ലാം കയ്യോടങ്ങ് കഴുകി വെക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഇവിടെ ഒരു ചെമ്പകം നിപ്പുണ്ടായിരുന്നു കേട്ടോ സൈഡിൽ. അപ്പോൾ പണിയുടെ ഭാഗമായിട്ട് അത് ചട്ടിയിൽ നിന്നെടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് നിലത്ത് നട്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഏട്ടനാണെങ്കിൽ അതിങ്ങനെ കുത്തി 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 എടുത്ത് ദാ ഈ ഒരു സൈഡിലാട്ടോ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത്. ആ സൈഡിൽ നടാൻ വേണ്ടി കുത്തി കുത്തി എടുക്കുകയാണ് കേട്ടോ. ഇനി മണ്ണിട്ട് ഈ സൈഡൊക്കെ അങ്ങ് പൊക്കണം.
എടാ അപ്പുക്കുട്ടാ, നിന്റെ പേരൊക്കെ നടണോ?
അവന് കിട്ടിയില്ല.
നിന്റെ പേരൊക്കെ നടണോ? അത് കളഞ്ഞേക്കട്ടെ. ഏ
സ്കൂളിൽ നിന്ന് കിട്ടിയതല്ലേ?
ഏ എന്ത് വേണം?
വേണം, എനിക്കത് വേണം.
വേണ്ടേ നിന്റെ പേരൊക്കെ? അത് നടുന്നില്ല, നടുന്നില്ല.
അതെന്താ വേണം?
ഈ ഒരു പേരമരത്തോട് അപ്പൂണി ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റ് ആട്ടോ. അവന് സ്കൂളിൽ നിന്ന് ആദ്യമായിട്ട് കിട്ടിയ പേരയ്ക്ക. അപ്പോൾ അത് ഉണങ്ങാതെ അവൻ എന്നും വെള്ളമൊക്കെ ഒഴിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പണി നടക്കുന്നതിൻ്റെ ഇടയിൽ അമ്മ അച്ഛ അതും കൂടെ നടുവെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നട്ടക്കുന്നതെല്ലാം ബഡ്ഡിങ് ആയതുകൊണ്ട് തന്നെ ഇത് നടുവില്ലടാന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അച്ഛൻ പറഞ്ഞു ഓക്കെ നടാൻ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം എന്തോ ആ സൈഡിൽ അവൻ്റെ പേരക്കയൊക്കെ നട്ടു കേട്ടോ. അവനാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കണ്ടുകൊണ്ട് നിന്നിട്ട് നമ്മൾ വിശന്നപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പം നമുക്കിന്നുള്ളത് കുഞ്ഞൊരു ലഞ്ചാണ്. അപ്പം നമ്മളെല്ലാവരും കൂടെ ഹാപ്പി ആയിട്ടിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പുക്കുട്ടനെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ എനിക്ക് ഇപ്പം വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞ് ഓട്ടായിരുന്നു. അവസാനം ബോബിയുടെ അടുത്ത് പോയി തന്നെയാണ് കേട്ടോ കഴിച്ചത്. ഇവിടെ പിന്നെ അവിടെ കഴിച്ചാലും ഇവിടെ കഴിച്ചാലും ഒന്നും ഒരു പ്രശ്നമില്ല. പിള്ളേരാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് ഇഷ്ടമുള്ളിടത്ത് പോയി നടന്ന് കഴിക്കുമല്ലോ.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു.
അപ്പൊ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നല്ല അടിപൊളി കോവയ്ക്കാൻ മെഴുക്കുവരട്ടിയായിരുന്നു കേട്ടോ. അപ്പുക്കുട്ടൻ വന്നു. ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങാൻ പോവാ. ഉറങ്ങി എണീറ്റിട്ട് കാണാം കേട്ടോ.
ഉറങ്ങിയൊന്നുമില്ല, ഒന്ന് കിടന്നു, എന്തോ ഒരു ക്ഷീണം പോലെ. അപ്പോൾ ഏട്ടൻ വന്ന് വിളിച്ചു. ഒന്ന് കണ്ണടച്ചതേ ഉള്ളൂ കേട്ടോ. വീട് വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ എഴുന്നേറ്റു.
അപ്പം ഞാൻ പുറത്തോട്ട് വന്നു. പണി കഴിഞ്ഞ് അവർ പോവാട്ടോ. പക്ഷെ ഇത്രയും കൂടെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അത് നാളെ വന്നിടും. സാധനം തീർന്നു പോയി.
ആ ചെടി പിടിക്കില്ല, അതിനകത്ത് തട്ടി തട്ടി.
അങ്ങനെ ഞാൻ പോച്ച വച്ചു പിള്ളേരെ, പോച്ച വച്ചു. അങ്ങനെ അവർ പോയി കേട്ടോ. കഴുകി തരണോന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ പെയിന്റ് അടിച്ചെടുത്തൊക്കെ അഴുക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ മണ്ണ്. അങ്ങനെ അത് ഞാൻ നന്നായിട്ട് ഉരച്ചൊരച്ച് കഴുകി വൃത്തിയാക്കുകയാണ്. ഏട്ടൻ്റെ നടു നന്നായിട്ട് ഉളുക്കിയിരിക്കുക കേട്ടോ. ചൂട് വെച്ച് ചൂട് വെച്ചൊരു പരുവായിട്ടുണ്ട്. അതുകൊണ്ട് ഏട്ടൻ ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കാൻ പറ്റൂല. അങ്ങനെ ഞാൻ ഈ ഭിത്തിയിലതെല്ലാം ഒരുവിധം ചൂലും കൊണ്ടെല്ലാം കഴുകി വൃത്തിയാക്കുകയാണ്. കുറച്ചൊക്കെ പോകുന്നുള്ളൂ കേട്ടോ. തുണി വെച്ച് ഉരച്ചപ്പോഴും വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ഒരുപാട് ചൂലിട്ട് ഇളക്കുമ്പോൾ അതിൻ്റെ പെയിന്റ് പോകുന്നതായിട്ട് തോന്നുന്നതുകൊണ്ട് ഞാൻ വലിയ ശക്തി കൊടുത്തില്ല കേട്ടോ. എന്നിട്ട് പോലും കുഴഞ്ഞു പോയി.
മതി മതി, വെള്ളം അത്ര പാഴായി കളയല്ലേ. വേണ്ട, കുഴപ്പമില്ല. ഒരു പേരക്കൊക്കെ വേണോടി വീടാകുമ്പോ.
നിപ്പേം വരുമ്പോ വെട്ടിക്കളയാനല്ലേ.
നമ്മൾ വലയിടും. ആ ചെടിക്കന്ന് ഹോസം കിടാ, അത് പിടിക്കാതെ.
അങ്ങനെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ മൊത്തം ഉരച്ച് കഴുകി വൃത്തിയാക്കിയപ്പോഴത്തേനും നടു ഒരു പരുവായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് കഴക്കുമായിരുന്നു എനിക്ക്. അങ്ങനെ നമ്മൾ അപ്പുക്കുട്ടനെ ട്യൂഷൻ കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്.
അപ്പൊ അതാ ഇവിടുത്തെ പരിപാടി. തേച്ചൊരപ്പും എല്ലാം കഴിഞ്ഞിട്ട് അപ്പുക്കുട്ടാ എക്സാം ആട്ടോ.
എന്തോ
അപ്പൊ ശ്രൂ ചേച്ചിക്ക് ഇവന് നന്നായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റൂലേ? ഞാനും അപ്പുക്കുട്ടപ്പുക്കുട്ടനും തമ്മിൽ നല്ലൊരു അംഗം നടക്കും അല്ലേ?
ഐഡി വിടല്.
അതെ, ഇടികൂടൽ നടക്കുന്നോണ്ട് ഞാൻ ചേച്ചിയുടെ അടുത്ത് കൊണ്ടാക്കാന്ന് വിചാരിച്ചു പഠിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ അപ്പച്ചി അപ്പച്ചീനെ ഞാൻ ഇടി വിടും.
എക്സാം അല്ലേ? ആ കൊടുക്ക, അവിടെ അടി തരൂ കേട്ടോ.
എന്നാ ഞാൻ ചപ്പാത്തിയാക്കി ചിക്കൻ കറി വെക്കാം.
അതൊക്കെ പിന്നെ ചെല്ല് ചെല്ല്.
പതുക്കെ ചാവും.
അതുകൊണ്ടാ ബൗബോ കയറി ഇരിക്കുന്നത് മേളില്.
അത് എപ്പോഴും അവിടെ ഇരിപ്പുണ്ടായിരിക്കും കേട്ടോ.
ഡ്രൈവർ വലത്തോട്ട് വണ്ടി തിരിക്കും.
ഉത്തരവ് നടുവുളുകിയിരിക്കുക.
നിന്നെടുത്ത് പൊക്കിയോന്ന് പറ.
എന്നെ
അങ്ങനെ ഇവിടെ വന്ന് അപ്പുക്കുട്ടനെ കൊണ്ടിരുത്തിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് അമ്മയും അച്ഛനും കൂടെ നേരെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടെന്ന് കേട്ടോ. പക്ഷെ വഴിയിലൊന്നും ഞാൻ കണ്ടില്ലായിരുന്നു.
ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ അമ്മ അങ്ങോട്ട് പോയി. എന്നിട്ട് ഇതാണ് എന്നിട്ട് ഇതാ വന്നിരിക്കുന്നു. മതിലിന്റെ കളർ എങ്ങനെ ഉണ്ടമ്മേ?
കൊള്ളാം.
അന്ന് വന്നപ്പോ വെള്ളമല്ലായിരുന്നോ?
ആ ആ ആ
ഇപ്പൊ നല്ലേ ഇല്ലേ? നല്ലൊരു കളറല്ലേ? അങ്ങനെ മതിലിന്റെ കളറൊക്കെ മാറ്റി വെക്കണം.
ഇവൻ ചെടിച്ചട്ടി എടുത്തല്ലേ ഇങ്ങനെ?
ഏയ് എന്നോട് പറഞ്ഞ എന്തോ കൊച്ചു കമ്പി ഒന്ന് എടുത്തതാ കുനിഞ്ഞെന്ന്. സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും ടി വിയുടെ ഫ്രണ്ടിൽ കാണും കേട്ടോ. ഒന്നെങ്കിൽ സീരിയൽ അല്ലെങ്കിൽ ന്യൂസ്, ഇത് രണ്ടും കണ്ടോണ്ടിരിക്കും. അപ്പോൾ അമ്മയാണെങ്കിൽ അച്ഛൻ കൊണ്ടുവന്നെന്നും പറഞ്ഞിട്ട് ദാ ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്നു കേട്ടോ.
ഏ, അത് പറഞ്ഞ് കലത്തി വെച്ചിട്ടുണ്ടോ?
ഉം.
അൽബുനി വേണ്ടേ?
വേണ്ട. അത് കഴിഞ്ഞപ്പോഴത്തേന് അമ്മ ഏത്തപ്പഴം പുഴുങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഏത്തപ്പഴത്തിന് കുറച്ചൊരു മധുരം വേണം. അമ്മയാണെങ്കിൽ പച്ച ഏത്തപ്പഴം ഉണ്ടല്ലോ, ഇങ്ങനെ കയർക്കുന്ന വായിൽ ഒട്ടിപ്പിടിക്കുന്ന ആ ഏത്തപ്പഴം കഴിക്കാൻ അമ്മയ്ക്ക് ഇഷ്ടം. എനിക്കാണെങ്കിൽ ഇച്ചിരി പഴുത്തത് കഴിക്കാനാട്ടോ ഇഷ്ടം. ഒരുപാടങ്ങ് പഴുക്കണ്ട, ഒരു ഒരു കുമ്പഴപ്പൻ പരുവത്തിൽ കഴിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം.
ഇഞ്ചി ഇടുന്നില്ലേ?
ഞങ്ങൾ ഇഞ്ചി ഇടത്തില്ല, ഞങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കുന്നതാ അല്ലേ?
പെട്ടെന്ന് ഉണ്ടാക്കില്ല.
ചെടച്ചെടൂന്ന് കാട്ടിക്കൂട്ടുന്നതാ. അമ്മ ഇതിൽ കിഴങ്ങ് വേവിക്കാൻ വേണ്ടി വെച്ചു. ചൂടോ ചൂട് ദോശയും കിഴങ്ങ് കറി. അച്ഛനിരുന്ന് ചോറ് ഒഴിക്കുന്നു. കറി ഇരുന്ന മറ്റേ സദ്യയിലെ കൂട്ടാ.
അച്ഛൻ്റെ ചോറിനല്ലേ
ക്യാമറ അങ്ങോട്ട് വെക്കുമ്പോ പതുക്കെ തിന്നാം. അമ്മയാണെങ്കിൽ ബാക്കി എല്ലാവർക്കും വേണ്ടിയിട്ട് മസാല ദോശ ഉണ്ടാക്കുകയാണ്. പക്ഷെ ഇതിൻ്റെ അകത്തെ കിഴങ്ങിന് കിഴങ്ങ് കുറഞ്ഞു പോയി കേട്ടോ. കാരണം കിഴങ്ങ് മൂന്നാലെണ്ണേ ഉള്ളായിരുന്നു. ഉള്ളിയാട്ടോ കൂടുതലിട്ടത്.
പിള്ളേരെ ഒരു കളിയാ.
ചൂട് കിഴങ്ങ്.
മറ്റേ ഞാൻ ചെയ്യുമ്പോൾ തോനെ കിഴങ്ങിട്ട് വരിക.
കിഴങ്ങ് കുറവാണ്, കാരണം കിഴങ്ങ് ഇത്രയേ ഉള്ളു.
ഇത്രേ ഉള്ളു കിഴങ്ങ്.
ഉള്ളത് വെച്ച് ഓണം പോലെ.
അത് കിഴങ്ങ് കുറഞ്ഞു പോയി. പക്ഷെ കിഴങ്ങ് തോനെ ഉള്ളി കുറച്ചായി ഇടുന്നത്.
പക്ഷെ നമ്മളുള്ള പോലെ അങ്ങ് ഇട്ട്.
ഉള്ളതുപോലെ അങ്ങിട്ട് അഡ്ജസ്റ്റ് ചെയ്ത്.
ഉം. ഇല്ല, ഉടയ്ക്കുന്ന സാധനം അമ്മയുടെ കയ്യിലില്ലയോ?
ഇല്ല, ഒരു ഓരോ ഓട കണക്ക്, ഓരോ ഓട.
എൻ്റെ കയ്യിലും ഇല്ല, കടയിൽ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്.
ഉം. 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 വിട്. വിട്.
അതെല്ലാം
ഇപ്പൊ ഷിഫ്റ്റില് ചേച്ചി കേറി. അപ്പു ഇച്ചിരിയേ കഴിച്ചിട്ടുള്ളൂ.
ഇനി അമ്മയ്ക്ക് കറി വേണ്ടേ? കല്യാണിക്ക് വേണ്ടേ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
എനിക്ക് വേണ്ട. അപ്പു കഴിച്ച അര ദോശ തികച്ച് കഴിച്ചില്ല.
എനിക്കും വേണ്ട കേട്ടോ.
എന്നാ കറി ഞടാ, അതിനകത്തുള്ള കറി
അര ദോശ തികച്ച് അവൻ കഴിച്ചില്ല, അതുകൊണ്ട് അതിന്റെ ബാക്കി ഞാൻ കഴിച്ചു.
വേണ്ട.
ആ, എന്നാ ഇനി ഇത് മതിയെന്ന് തോന്നുന്നു. മതിയല്ലോ, നിർത്തട്ടെ.
ആ, എൻ്റെ മോന്
ഇയാൾക്ക് വേണ്ടേ?
അതോ അവ കഴിച്ചതിന്റെ ബാക്കിയിരിക്കുന്നു.
ചോറ് വൈകിട്ടത്തെ ദോശ എന്താ
പിന്നെ എല്ലാം കൂടെ കൊടുക്കുന്നു.
ചെരുപ്പിടുന്നു കുഞ്ഞ്, ചെരുപ്പിടുന്നു. വീഡിയോ എടുക്കുവാണ്.
വാ. വാ.
ടാറ്റ ടാറ്റ.
അപ്പൊ നമ്മൾ വരുന്ന വഴി അപ്പുക്കുട്ടന് പടം വരയ്ക്കാൻ വേണ്ടി ബുക്ക് വാങ്ങിച്ചു, കുറച്ച് പേപ്പർ വാങ്ങിച്ചു, കടല വാങ്ങിച്ചു,
ഹലോ.
സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് കടല വേണം.
പിന്നെ
സോറി കടല വാങ്ങിച്ചു, കേക്ക് വാങ്ങിച്ചു അപ്പൂന്.
പിന്നെ ഞാൻ കേക്ക് മേടിച്ചു.
അതിനത് വേണം വേണം ഭയങ്കര ഇഷ്ടാന്ന് പറഞ്ഞ് ഫേവറേറ്റ് ആണെന്ന് പറഞ്ഞ് കേക്ക് വാങ്ങിച്ചു.
ഇത് ഫ്രീ.
അപ്പൊ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ കൊച്ചു
മാറാ.
ഇഷ്ടം.
വ്ളോഗ്. ഇനിയിപ്പോ നാളെ കാണുന്നവരെ എല്ലാവർക്കും Tata, bye bye, see you.
Tata, bye bye, see you.